Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കൂടെയും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ദൈവനാമത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സൗഖ്യവും വിടുതലും ആശ്വാസവും സമാധാനവും നമ്മുടെ ഹൃദയത്തിലെ എല്ലാ വേദനയും വിദ്വേഷവും വെറുപ്പും എടുത്തുമാറ്റി ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പരാജയങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ഓരോ സ്വപ്നങ്ങളെയും ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവം ഈ രാത്രിയിൽ എൻ്റെ ജീവിതത്തിൽ അനന്തകോടി നന്മകൾ ചെയ്തു തരും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും, ആശ്വസിപ്പിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 59:1-4 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ എന്നെ കാണണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം വിവിധ തരത്തിലുള്ള അനുഭവങ്ങൾ നൽകി ഞങ്ങളെ ജീവിതത്തെക്കുറിച്ചുള്ള അർത്ഥം പഠിപ്പിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതാനുഭവങ്ങളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, ഞങ്ങൾക്ക് ഓരോ നിമിഷവും ആത്മീയമായ പക്വതയിലേക്ക് എത്തണം എന്ന് അങ്ങ് ആഹ്വാനം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ ജീവിതാന്തസ്സും ജീവിത അനുഭവങ്ങളും കൂടുതൽ ആത്മീയതയിലൂടെ നയിക്കപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് ഇന്നോളം ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ സാന്ത്വനത്തിനും അങ്ങയുടെ സമാധാനത്തിനും അങ്ങയുടെ ജ്ഞാനത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ, തിന്മകൾ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, പരസ്പര വിദ്വേഷവും പിണക്കങ്ങളും കലഹങ്ങളും കാരണം ദൈവമേ, ഇന്ന് അങ്ങയുടെ നാമത്തെ ഞങ്ങൾക്ക് മഹത്വപ്പെടുത്താൻ സാധിച്ചില്ല. എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളോട്, ഞങ്ങളുടെ പൂർവീകരോട്, ഞങ്ങളുടെ മാതാപിതാക്കളോട്, ഞങ്ങളുടെ ജീവിത പങ്കാളിയോട്, മക്കളോട് അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും അവിടുന്ന് ക്ഷമിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഇന്നത്തെ ദിവസം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തിന്മകൾ, കുറവുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ അറിവില്ലായ്മയ്ക്ക് മാപ്പ് തരണമേ. കർത്താവേ, ഓരോ ദിനവും രാത്രിയും അങ്ങയെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ സാധിച്ചില്ല. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. എന്നാൽ ഇന്ന് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ സാധിച്ചില്ല. എൻ്റെ കർത്താവെ, ഇന്ന് ഞാൻ അങ്ങയുടെ നാമത്തെ പ്രകീർത്തിച്ചില്ല. എൻ്റെ പ്രവർത്തനം, എൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായി. എൻ്റെ ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് മാപ്പ് തരണമേ. എൻ്റെ ഹൃദയത്തിൽ മറ്റുള്ളവർക്കെതിരെ ഉണ്ടായ തിന്മയുടെ ചിന്തകളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും നന്മ വരുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും, ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നവർക്കെല്ലാം ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ നൽകി, ആയുസ്സും ആരോഗ്യവും നൽകി, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി, ദീർഘായുസ് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമം പ്രകീർത്തിക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഓരോ അവസ്ഥയെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ഞങ്ങൾക്ക് മാപ്പ് തന്ന് അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾ കാരണം ഇന്ന് വേദനിച്ച ഓരോ ഹൃദയത്തെയും അവിടുന്ന് സുഖപ്പെടുത്തണമേ. കർത്താവേ, സകല ശത്രുക്കളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ശത്രുവിൻ്റെ ഓരോ തന്ത്രങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളെ എതിർക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ദുഷ്കർമ്മികളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായി വിമോചിപ്പിക്കണമേ. രക്തദാഹികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജീവൻ വേണ്ടി പതിയിരിക്കുന്നവരുടെ മുന്നിൽ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ദീർഘായുസ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരോഗ്യം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് നൽകി ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഹൃദയത്തിൽ സാന്ത്വനവും സമാധാനവും സ്നേഹവും നിറച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീഴ്ചകളിൽ അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വീണ്ടും ദൈവമാർഗത്തിൽ ചരിക്കുന്നതിന് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ബലഹീനരായ ഞങ്ങൾക്ക് മാപ്പ് നൽകി അങ്ങയുടെ ശക്തിയും ബലവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്കിന്നത്തെ ദിവസമുണ്ടായ എല്ലാ മാനസികാഘാതങ്ങളിൽ നിന്നും ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാ ആത്മീയ ദുഷ്ടപിശാചുക്കളിൽ നിന്നും കർത്താവെ പരിപൂർണ സൗഖ്യം നൽകി വിടുതൽ നൽകി നാളത്തെ ദിവസം പൂർണ്ണ ആരോഗ്യത്തോടെ വരവേൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ കാരുണ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് പൂർണ്ണാരോഗ്യം നൽകി, സന്തോഷം നൽകി, സമാധാനം നൽകി എല്ലാവരെയും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കൃപ തരണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയമുറിവുകളെ ഉണക്കി പരസ്പരം സ്നേഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും എടുത്തുമാറ്റി, പ്രതികാര ചിന്ത എടുത്തുമാറ്റി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അസൂയയിൽ നിന്നും ആകാംക്ഷയിൽ നിന്നും വെറുപ്പിൽ നിന്നും കോപത്തിൽ നിന്നും എല്ലാ നിഷേധാത്മകമായ ആത്മാവിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം ഈ രാത്രിയിൽ കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടന്റെ എല്ലാ പദ്ധതികളെയും ഈ രാത്രിയിൽ തന്നെ അവിടുന്ന് തകർത്ത് കളയണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെയിട്ട ഓരോ ദുഷ്ടപദ്ധതികളെയും ഈ രാത്രിയിൽ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ തകർക്കുന്നു, അതിനെ ഞങ്ങൾ ഖണ്ഡിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഈ രാത്രിയിൽ തന്നെ ദൈവിക അനുതാപവും പശ്ചാത്താപവും നൽകി അവരോട് കനിവ് തോന്നണമേ. ദൈവമാർഗത്തിൽ ചരിക്കുവാൻ അവരെ സഹായിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളെ ആശീർവദിച്ച് സമാധാനവും സൗഖ്യവും വിടുതലും ഐശ്വര്യവുമുള്ള ജീവിതം ഞങ്ങൾ ആസ്വദിക്കുന്നതിന് എന്നേരവും ഞങ്ങൾക്ക് കൃപ തരണമേ. ദീർഘായുസ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ആർക്കെങ്കിലും എതിരെ സംസാരത്തിലോ ചിന്തയിലോ പ്രവൃത്തിയിലോ ആർക്കെങ്കിലും എതിരെ ഞങ്ങൾ തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ആർക്കെങ്കിലും എതിരെ ഞങ്ങൾ ദ്രോഹം ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ, ആർക്കെങ്കിലും എതിരെ ഞങ്ങൾ തിന്മ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ചെറുതും വലുതുമായ പാപങ്ങളെ, ഞങ്ങളുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലൂടെയുമുള്ള എല്ലാ പാപങ്ങൾക്കും ഞങ്ങൾക്ക് മാപ്പ് തരണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവെ, ഞങ്ങളാർക്കൊക്കെ തിന്മ നിരൂപിച്ചു അവർക്കെല്ലാം നന്മ ഭവിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് നൽകി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവർക്കും അനുതാപമെന്ന പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കരുണയുടെ കടാക്ഷം ഞങ്ങളുടെ പോക്കിലും വരവിലും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലും ഭവനത്തിലും വസ്തുവകകളിലും കുടുംബാംഗങ്ങളിലും അവിടുത്തെ പ്രത്യേകമായ സംരക്ഷണത്തിൻ്റെ കരമുണ്ടാകണമേ. അങ്ങയുടെ ശക്തി ഞങ്ങളിൽ ആവസിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ, ഭവനത്തിൽ, വസ്തുവകകളിൽ കർത്താവിൻ്റെ ശക്തി നിലനിർത്തണമേ. അങ്ങയുടെ സൈന്യങ്ങളെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളുടെ സൗഖ്യവും വിടുതലും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച്, ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും സകല തിന്മയുടെ ആധിപത്യത്തിൽ നിന്നും എല്ലാ കോപാഗ്നിയിൽ നിന്നും നമ്മെ പരിപൂർണമായി സംരക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവനും ജീവിതത്തിനുമെതിരായ എല്ലാ ഭീഷണിയിൽ നിന്നും എല്ലാ അപകടത്തിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നമ്മെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും പൂർണ്ണാരോഗ്യവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.